ഹായ്, അസ്സലാമു അലൈക്കും. Welcome to ഹിസാബായി. നല്ല കിടിലൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് അബായ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏത് മോഡൽ വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. എല്ലാ സൈസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ 1699 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള കിടിലൻ ഓഫറിന് വേണ്ടിയിട്ട് നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത മതി. ഡെയിലി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളതൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങളെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്യുന്നതാണ്. നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ നിതാ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. നിങ്ങൾ ഓർഡർ ചെയ്തതിനുള്ള നിങ്ങളെ അഡ്രസ്സിലേക്ക് കൊറിയർ വഴി നമ്മൾ സെൻഡ് ചെയ്തതാണ്. ഇതുപോലുള്ള കിടിലൻ ഓഫറിന് വേണ്ടിയിട്ട് നമ്മളെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്താൽ മതി. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.